എൽ കെ ജി മുതൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച വേർപിരിയാത്ത കൂട്ട് അഭിജിത്തും നബീലും മരണത്തിലും തുടർന്നു. രണ്ടുപേരും തോന്നയ്ക്കൽ ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂളിൽ പ്ലസ് വൺ കൊമേഴ്സ് വിദ്യാർത്ഥികളാണ്. ഇരുപത്തിയേഴിന് സ്കൂളിലെ ഓണാഘോഷത്തിൽ ഒരേപോലുള്ള നീല ഷർട്ടും കരയുമുള്ള മുണ്ടും ധരിച്ച് മൊബൈൽ ഫോണിൽ പകർത്തിയ ചിത്രമാണ് കൂട്ടുകാരും അധ്യാപകരും വേദനയോടെ പങ്കുവെക്കുന്നത്. നബീൽ സ്കൂളിലെ സ്പോർട്സ് ക്യാപ്റ്റൻ കൂടിയാണ്. ഓണപരീക്ഷയും ഓണാഘോഷവും കഴിഞ്ഞ് സ്കൂൾ അടച്ചതിനെ തുടർന്ന് ബീച്ച് കാണാനാണ് കൂട്ടുകാരായ അഞ്ചംഗ സംഘം ഞായറാഴ്ച സൈക്കിളിൽ പുത്തൻതോപ്പ് കടപ്പുറത്തെത്തിയതും കടലിൽ ഇറങ്ങി അപകടത്തിൽപ്പെടുന്നതും. നബീലിന്റെ ഗൾഫിൽ ജോലി ചെയ്യുന്ന പിതാവ് ഷാനവാസ് നാട്ടിലെത്തിയിരുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ നജീമാണ് നബീലിന്റെ അനുജൻ. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് വീടിന് സമീപത്ത് അഭിജിത്തിന്റെ മൃതദേഹം സംസ്കരിച്ചിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം വൻ ജനാവലി രണ്ടുപേർക്കും അന്തിമോപചാരം അർപ്പിച്ചു. കഴക്കൂട്ടം പുത്തൻതോപ്പ് കടലിൽ കാണാതായ സിംഗപ്പൂർ മുക്കിൽ ബിസ്മി വില്ലയിൽ ഷാനവാസിന്റെയും ഷമീലയുടെ മകൻ നബീലിന്റെ മൃതദേഹവും കഴിഞ്ഞ ദിവസം കണ്ടെത്തി. വലിയ വേളി ഭാഗത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളികളുടെ വലയിൽ മൃതദേഹം കുടുങ്ങുകയായിരുന്നു. പെരുങ്ങുഴി മുസ്ലിം ജമാഅത്തിൽ ഖബറടക്കി. നബീലിനോടൊപ്പം കടലിൽ പെട്ട സഹപാഠി അഭിജിത്തിന്റെ മൃതദേഹം തിങ്കളാഴ്ച തന്നെ ലഭിച്ചിരുന്നു. തോന്നയ്ക്കൽ ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളായ നബീലും അഭിജിത്തും എല്ലാവർക്കും ഒരു കണ്ണീരോർമ്മയാവുകയാണ്. എപ്പോഴും ഒരുമിച്ചല്ലാതെ അവരെ ആരും കണ്ടിട്ടില്ല. ഒടുവിൽ ജീവിതത്തിൽ മാത്രമല്ല മരണത്തിലും അവർ ഒത്തുചേർന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.